അടുത്ത കാലത്തായി പോലീസിന്റെ ക്രൂരമായ അതിക്രമങ്ങളെയും മർദ്ദനമുറകളെയും കുറിച്ചുള്ള വളരെ കുറച്ച് വാർത്തകൾ മാത്രമാണ് നമ്മൾ കേൾക്കുന്നത്. പൊതുവെ മറ്റ് സംസ്ഥാനങ്ങളിലാണ് ഇപ്പോൾ ഇത്തരം സംഭവങ്ങൾ നടക്കുന്നത്. എന്നാൽ ഒരു കാലത്ത് കേരളത്തിൽ അതല്ലായിരുന്നു അവസ്ഥ. ജയറാം പടിക്കൽ, പുലിക്കോടൻ നാരായണൻ, ലക്ഷ്മണ, മധുസൂദനൻ എന്നൊക്കെ കേട്ടാൽ പേടിച്ച് വിറക്കാത്ത ആളുകൾ അന്ന് ഉണ്ടായിരുന്നില്ല. ഇന്ദിരാഗാന്ധി അടിയന്തരാവസ്ഥ നടപ്പിലാക്കിയപ്പോഴാണ് ഇവരുടെ യഥാർത്ഥ അഴിഞ്ഞാട്ടം കേരളം കണ്ടത്. അക്കാലത്തെ വലിയ ഇന്ദിരാഗാന്ധി ഭക്തനായിരുന്നു മരിച്ചുപോയ കോൺഗ്രസ് നേതാവ് കെ കരുണാകരൻ. കരുണാകരന്റെ സിൽബന്ദികളായിരുന്നു ഈ ക്രൂരന്മാരായ പോലീസുകാരെല്ലാം തന്നെ. കരുണാകരന്റെ അടിയന്തരാവസ്ഥ കാലത്തെ ആഭ്യന്തര വകുപ്പിലെ ഏറ്റവും ഭീകര മുഖമായിരുന്നു ജയറാം പടിക്കൽ എന്ന പോലീസ് ഉദ്യോഗസ്ഥൻ. കേരള പോലീസിൽ ഡി ജി പി സ്ഥാനത്ത് നിന്ന് വിരമിച്ച ഒരു ഉദ്യോഗസ്ഥനാണ് ജയറാം പടിക്കൽ. പാലക്കാട് ജില്ലയിലെ പെരുവെമ്പ് എന്ന ഗ്രാമത്തിൽ ജനിച്ച ജയറാം പടിക്കൽ മുംബൈയിലെ ഗ്രാൻഡ് കോളേജിൽ എം ബി ബി എസിന് ചേർന്നിരുന്നു. അതിനിടയിൽ അദ്ദേഹം സിവിൽ സർവീസ് പരീക്ഷയിൽ വിജയിക്കുകയും I P S സ്ഥാനം കരസ്ഥമാക്കുകയും ചെയ്തു. കേരള കേഡറിൽ നിയമിതനായ പടിക്കൽ ബ്രിട്ടനിലെ അതിപ്രശസ്തമായ സ്കോട്ട്ലൻഡ് യാർഡ് എന്ന കുറ്റാന്വേഷണ വിഭാഗത്തിൽ പരിശീലനം ലഭിച്ച ചുരുക്കം ചില പോലീസ് ഓഫീസർമാരിൽ ഒരാളാണ്. ജയറാം പടിക്കൽ വിജയകരമായി തെളിയിച്ച പ്രമാദമായ കേസുകളാണ് കോർപ്പറേഷൻ കേസ്, രജനി കേസ് എന്നിവ. എന്നാൽ ഈ കേസ് തെളിയിച്ചതൊന്നുമല്ല അദ്ദേഹം അറിയപ്പെടാൻ കാരണം. അദ്ദേഹം കുപ്രസിദ്ധി ആർജിച്ചത് ഇന്ദിരാഗാന്ധിയുടെ അടിയന്തരാവസ്ഥ കാലഘട്ടത്തിലാണ്. കേരള പോലീസ് ക്രൈംബ്രാഞ്ച് വിഭാഗം ഡി ഐ ജി ആയിരുന്നു ആ സമയത്ത് ജയറാം പടിക്കൽ. അടിയന്തരാവസ്ഥക്കെതിരെയുള്ള എതിർപ്പുകൾ എല്ലാം അമർച്ച ചെയ്യുക എന്ന ഉത്തരവാദിത്വം അക്കാലത്തെ ആഭ്യന്തര വകുപ്പ് മന്ത്രിയായിരുന്ന കെ കരുണാകരൻ ഏർപ്പാടാക്കിയത് ജയറാം പടിക്കലിനെയായിരുന്നു. ഇതിനായി നിരവധി മർദ്ദന ക്യാമ്പുകൾ ജയറാം പടിക്കൽ സ്ഥാപിച്ചിരുന്നു. ഔദ്യോഗികമായി അതൊന്നും ഒരു രേഖകളിലും ഉണ്ടായിരുന്നുമില്ല. പഴയ കോഴിക്കോട് ആർ ഇ സി കോളേജിൽ വിദ്യാർത്ഥിനിയായിരുന്ന രാജൻ കക്കയത്തെ ക്യാമ്പിലെ ക്രൂരമായ മർദ്ദനത്തെ തുടർന്നാണ് കൊല്ലപ്പെട്ടത്. പ്രാകൃതമായ മർദ്ദനമുറകൾ നടപ്പിലാക്കുന്ന ഈ പോലീസ് ക്യാമ്പുകൾ വ്യാപകമായ വിമർശനത്തിനും വഴിയൊരുക്കി. ജയറാം പടിക്കലിന്റെ ബുദ്ധിയായിരുന്നു നക്സലൈറ്റ് പ്രസ്ഥാനത്തിൽ ധാരാളം രഹസ്യ പോലീസുകാരെ കടത്തിവിടുക എന്നത്. അദ്ദേഹം തന്നെ പിന്നീട് ഇത് തുറന്നു പറഞ്ഞിരുന്നു. ഒരുപാട് നക്സൽ ഓപ്പറേഷനുകൾ പരാജയപ്പെടുത്തിയതും അങ്ങനെയാണ്. കായണ്ണ പോലീസ് സ്റ്റേഷൻ ആക്രമണം അന്വേഷണത്തിന്റെ ഭാഗമായി വിദ്യാർത്ഥിയായ രാജനെ പോലീസ് കസ്റ്റഡിയിലെടുത്തിരുന്നു. അയാളെ ചോദ്യം ചെയ്യാനായി കക്കയം ഡാമിൽ പ്രവർത്തിച്ചിരുന്ന ഒരു ക്യാമ്പിലേക്കാണ് കൊണ്ടുപോയത്. അവിടെ വെച്ച് നടന്ന കഠിനമായ മർദ്ദനത്തെ തുടർന്ന് രാജൻ മരിച്ചുപോയി. നക്സലൈറ്റ് അനുഭാവിയായിരുന്ന രാജന് കായണ്ണ സ്റ്റേഷൻ ആക്രമണത്തിൽ പങ്കൊന്നും ഉണ്ടായിരുന്നില്ല. ക്രൈംബ്രാഞ്ചിൽ പ്രത്യേകം നിയമിതനായ Perambra police sub inspector Pulikkodan നാരായണനാണ് ഈ മർദ്ദനത്തിന് നേതൃത്വം കൊടുത്തത്. ഉരുട്ടൽ അടക്കമുള്ള ക്രൂരമായ മർദ്ദനത്തിന് വിധേയനായ രാജൻ പുലിക്കോടന്റെ ഒരൊറ്റ ചവിട്ടിനെ കുഴഞ്ഞു വീണ് മരിച്ചെന്നാണ് പറയുന്നത്. രാജന്റെ ജഡം എന്ത് ചെയ്തു എന്നതിൽ ഇപ്പോഴും ഒരു വ്യക്തതയുമില്ല. പഞ്ചസാരയിട്ട് കത്തിച്ചെന്നും കൊത്തിനുറുക്കി പന്നി ഫാമിൽ തീറ്റ കൊടുത്തെന്നും പറയുന്നുണ്ട്. ഉരക്കുഴി ഡാമിൽ എറിഞ്ഞതായും ചിലർ പറയും. അതേപോലെ നവാബ് രാജേന്ദ്രൻ എന്ന പത്രപ്രവർത്തകനെ കരുണാകരന് വേണ്ടി മർദ്ദിച്ച് ഒതുക്കിയതും ജയറാം പടിക്കലാണ്. കെ കരുണാകരന്റെ രാഷ്ട്രീയ ഭാവി എന്നേക്കുമായി ഇല്ലാതാവുന്ന ചില കത്തിടപാടുകൾ നവാബിന്റെ കൈവശം ലഭിച്ചിരുന്നു. നവാബ് എന്ന പത്രം നടത്തിയിരുന്ന രാജേന്ദ്രൻ ഈ കത്തുകൾ പ്രസിദ്ധീകരിക്കാനും തീരുമാനിച്ചു. അതോടെ കരുണാകരൻ ജയറാം പടിക്കലിന്റെ സഹായം തേടി. നവാബ് രാജേന്ദ്രന്റെ രീതികൾ നന്നായി നിരീക്ഷിച്ച ജയറാം പടിക്കൽ തൃശൂർ പട്ടണത്തിൽ വെച്ച് നവാബ് രാജേന്ദ്രനെ കാണുകയും അയാൾക്കൊരു മദ്യസൽക്കാരം ഏർപ്പാടാക്കുകയും ചെയ്തു. അതിന്റെ ഒടുവിൽ കത്തുകൾ പടിക്കൽ കൈവശമാക്കി അത് നശിപ്പിച്ചു കളഞ്ഞു. അത് ചെറുതായി കീറി നവാബ് കഴിച്ച കറിയിൽ ചേർത്ത് കൊടുത്തു എന്നും പറയുന്നു. തികച്ചും അധാർമികവും നിയമവിരുദ്ധവും ആയ ഈ പ്രവൃത്തിയെപ്പറ്റി പടിക്കൽ തന്നെ പിന്നീട് പശ്ചാത്തപിച്ചിരുന്നു. ഇങ്ങനെ ഒടുങ്ങാത്ത ക്രൂരതകൾ ചെയ്തു കൂട്ടിയ ജയറാം പടിക്കലിനെ മാന്യമായ ഒരു മരണം കിട്ടിയതുമില്ല. പോലീസ് സേനയിൽ നിന്നും വിരമിച്ച ശേഷം ഒരിക്കൽ എറണാകുളത്ത് നോർത്ത് റെയിൽവേ സ്റ്റേഷനിൽ നിന്നും നോർത്തിൽ തന്നെയുള്ള തന്റെ വീട്ടിലേക്ക് പോകുന്ന വഴി അദ്ദേഹത്തെ ചില അജ്ഞാതർ കഠിനമായി മർദ്ദിക്കുകയുണ്ടായി. അതിക്രൂരമായ ആ മർദ്ദനത്തെ തുടർന്ന് രോഗബാധിതനായ ജയറാം പടിക്കൽ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഏഴിൽ അന്തരിച്ചു. പുലിക്കോടൻ നാരായണൻ പിന്നീട് ഭക്തിമാർഗത്തിലേക്ക് തിരിയുകയായിരുന്നു.